മാസ്റ്റർ കീ അക്കാഡമിയുടെ മറ്റൊരു വീഡിയോ സെക്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ പ്രൊഫൈൽ വന്നു കഴിഞ്ഞിരിക്കുന്നു. Junior scientific officer health service department. നേരത്തെ തന്നെ ഈ ഒരു നോട്ടിഫിക്കേഷൻ വരുമെന്ന് നമ്മൾ പറഞ്ഞതാണ്, PSC യോഗത്തിൽ തീരുമാനമെടുത്തതാണ്. കുറേ പ്രത്യേകതകളുണ്ട്. ഒന്ന് സാലറിയാണ്, 51,400 മുതൽ 1,14,300 വരെ, അരലക്ഷത്തിന് മുകളിലാണ് സാലറി. അപ്പോൾ തന്നെ ഉദ്ദേശിക്കാൻ ഒരു ഹൈ പോസ്റ്റാണത്. സാധാരണ ഇങ്ങനെയുള്ള വലിയ പോസ്റ്റുകൾക്ക് ഒന്നോ രണ്ടോ വേക്കൻസി വരത്തുള്ളായിരുന്നു. ഇപ്പോൾ നമ്പർ ഓഫ് വേക്കൻസി 6 ഉണ്ട്. ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. 6 വേക്കൻസി ഉണ്ട്. ഒന്നോ രണ്ടോ വേക്കൻസിയാണ് പലരും പഠിക്കാൻ മടിക്കും. ഇവിടെ അങ്ങനെയല്ല, 6 വേക്കൻസി ഉണ്ട്. ഇനി ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും? ഒന്ന്, MSc മൈക്രോബയോളജിക്കാർക്ക്, MSc ബയോകെമിസ്ട്രിക്കാർക്ക്, MSc MLTക്കാർക്ക്. Okay, master key academy എന്ന സ്ഥാപനത്തെക്കുറിച്ച് ഈ 3 ക്വാളിഫിക്കേഷൻ ഉള്ള ആരോടും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. കാരണം JSA പരീക്ഷയിൽ, ജൂനിയർ സയന്റിഫിക് അസിസ്റ്റന്റ് പരീക്ഷയിൽ മൈക്രോബയോളജിക്കാരും ബയോകെമിസ്ട്രിക്കാരൊക്കെ ഒരുപാട് ആൾക്കാർ ജോയിൻ ചെയ്തതാണ്. അവർക്ക് അതിന് റിസൾട്ടും കിട്ടിയതാണ്. ഒന്നാം റാങ്ക്, രണ്ടാം റാങ്ക്, മൂന്നാം റാങ്ക് ഉൾപ്പെടെ ആ ലിസ്റ്റിലെ 80% ഉദ്യോഗാർത്ഥികൾ മാസ്റ്റർ കീ അക്കാഡമി പഠിച്ചത് തന്നെയാണ്. പിന്നെ മൈക്രോബയോളജിക്കാണെങ്കിൽ മൈക്രോബയോളജി പരീക്ഷ കേരള വാട്ടർ അതോറിറ്റി, കേരളത്തിലെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിച്ച സ്ഥാപനം മാസ്റ്റർ കീ അക്കാഡമിയാണ്. ഏകദേശം 5 ബാച്ചോളം ഉണ്ടായിരുന്നു. 5 ബാച്ചോളം. നിങ്ങൾ ആലോചിക്കണം, ഇത്രയും ഉദ്യോഗാർത്ഥികൾ പഠിച്ച വേറെ സ്ഥാപനമില്ല. 5 ബാച്ചോളം കുട്ടികൾ MSc microbiology, sorry, അന്ന് ക്വാളിഫിക്കേഷൻ BSc microbiology ആയിരുന്നു അതിൻ്റെത്, നമ്മുടെ സ്ഥാപനത്തിൽ പഠിച്ചതാണ്. അപ്പോൾ അവർ അറിയാം നമ്മുടെ മാസ്റ്റർ കീ അക്കാഡമി സ്ഥാപനത്തെക്കുറിച്ച്. എനിക്ക് ഈ കോഴ്സ് തുടങ്ങുമ്പോൾ വളരെ ഹാപ്പിയാണ്. കാരണം ഇത് മൈക്രോബയോളജിക്കാരും ബയോകെമിസ്ട്രിക്കാരും MLTക്കാരും ഉള്ളപ്പോഴും അവരാരോടും തന്നെ നമ്മുടെ സ്ഥാപനത്തെക്കുറിച്ച് ഒന്നും പറയണം, ഓൾറെഡി അവർക്ക് അറിയാം. പുതിയ കുട്ടികൾക്ക് മാത്രമേ കൺഫ്യൂഷൻ ഉണ്ടാകത്തുള്ളൂ ഇത് ഏത് സ്ഥാപനമാണെന്ന്. ഇനി പറയട്ടെ, നമ്മുടെ വെബിനാർ എങ്ങനെയാണ് കോഴ്സ് കണ്ടക്ട് ചെയ്യാൻ പോകുന്നത്, നിങ്ങളുടെ കോഴ്സിൽ എന്തൊക്കെ പ്രത്യേകതകളുണ്ട്, എങ്ങനെയൊക്കെയാണ് ഈ കോഴ്സിലെ ഡീറ്റെയിൽസുകളെല്ലാം, ഇതെല്ലാം തന്നെ ഒരു സൗജന്യ വെബിനാറിലേക്ക് അറിയാൻ സാധിക്കും. ഡിസംബർ 8 ഞായറാഴ്ച 7 മണിക്കാണ് വെബിനാർ കണ്ടക്ട് ചെയ്യുന്നത്. ഈ വരുന്ന ഡിസംബർ 8 ഞായറാഴ്ച 7 മണിക്കാണ് വെബിനാർ കണ്ടക്ട് ചെയ്യുന്നത്. മാത്രവുമല്ല, ഡിസംബർ 9 തിങ്കളാഴ്ച തന്നെ നമ്മൾ കോഴ്സ് ആരംഭിക്കുകയാണ്. കാരണം ഇപ്പോൾ തന്നെ ഞാൻ ഗ്രൂപ്പിൽ 5 ഗ്രൂപ്പിലും ഇത് നോട്ടിഫിക്കേഷൻ ഇട്ടു. ഉദ്യോഗാർത്ഥികൾ മെസ്സേജ് അയക്കാൻ തുടങ്ങി, സാർ ഞങ്ങൾ എപ്പം ജോയിൻ ചെയ്യണം? അപ്പൊ അത് തന്നെ മനസ്സിലായി നമ്മുടെ തന്നെ സ്റ്റുഡൻസ് കുറെ ആൾക്കാരുണ്ടാകും. കാരണം മൈക്രോബയോളജി പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിച്ചത് മാസ്റ്റർ കീ അക്കാഡമിയിലാണ്. അതിൽ തന്നെ കുറേ പേര് PGക്കാരാണ്. അതുകൊണ്ട് അവരെല്ലാവരും തന്നെ ജോയിൻ ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫസ്റ്റ് ബാച്ച് താമസിപ്പിക്കുന്നില്ല എന്നാണ് ഡിസംബർ 9 തിങ്കളാഴ്ച തന്നെ ആരംഭിക്കുന്നത്. അടുത്ത തിങ്കളാഴ്ച, ഈ തിങ്കളാഴ്ചയല്ല, അടുത്ത തിങ്കളാഴ്ച ആരംഭിക്കുകയാണ്. സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചു പോകാം.
6 വേക്കൻസി ഉണ്ട്. എനിക്ക് വളരെ ദുഃഖമുള്ള കാര്യം പറഞ്ഞു തരാം, ചിലതൊക്കെ ഒരു പോസ്റ്റൊക്കെ ആയിരിക്കും, പലരും പഠിക്കത്തില്ല. പക്ഷേ അഡ്വൈസ് ലിസ്റ്റ് നോക്കുമ്പോൾ അറിയാം 15-ഉം 16 പേരെ എടുക്കും. അപ്പം നല്ല യോഗ്യതയുള്ള കഴിവുള്ള കുട്ടി സാറേ ഒരു വേക്കൻസി ഇല്ല, പിന്നെ പഠിക്കുന്നേ. അങ്ങനെ ഒരു വേക്കൻസി വെച്ച് നിങ്ങൾ ആരും ബേജാറാവണ്ട. ഇവിടെ 6 വേക്കൻസി ഉണ്ട്. നന്നായി പഠിക്കുക. നന്നായി പഠിച്ചാൽ ഉറപ്പായിട്ട് ജോലി വാങ്ങാൻ പറ്റും. MASTER KEY ACADEMY systematic study പ്ലാനിൽ കൂടെ, വീക്ക്ലി എക്സാംസിൽ കൂടെ നിങ്ങൾക്ക് കൃത്യമായിട്ട് മുന്നേറാൻ സാധിക്കും. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. അപ്പം നമ്മുടെ വെബിനാറിൽ ഡിസംബർ 8 നടക്കുന്ന വെബിനാറിൽ പങ്കെടുക്കുക. അതിനുശേഷം 9-ാം തീയതി നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you.